ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur മണ്ഡലത്തിൽ വൻ വിജയം നേടിയ suresh gopi തന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പറഞ്ഞ വാക്കുകളായിരുന്നു thrissur ജനത thrissur എനിക്ക് തരണം, thrissur ഞാനെടുക്കും, thrissur എനിക്ക് വേണം എന്നത്. ഈ വാക്കുകൾ സുരേഷ് ഗോപിക്ക് ഒരുപാട് ട്രോളുകളും പരിഹാസവും നേരിടുവാൻ കാരണമാക്കി. സമാനമായി സി എ എ സമരത്തിന് ഐക്യദാർഢ്യവുമായി നടി nimisha sajayan പറഞ്ഞ വാക്കുകൾ ഏറെ ചർച്ചയായിരുന്നു. നാല് വർഷം മുൻപ് സി എ എ സമരത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയാണ് നിമിഷ thrissur ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് india ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ, കൊടുക്കൂല, നന്ദി എന്നാണ് നിമിഷ പറഞ്ഞത്. എന്നാൽ suresh gopi വിജയിച്ചതിന് പിന്നാലെ നടിക്കെതിരെ വലിയ സൈബർ പൊങ്കാല തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഈ വിഷയത്തിൽ നടനും സുരേഷ് ഗോപിയുടെ മകനുമായ gokul suresh തന്റെ അഭിപ്രായം പറഞ്ഞിരുന്നു. മന്ദാകിനി എന്ന സിനിമയുടെ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു പ്രതികരണം. രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അത്ര ആധികാരികമായി പറയാനുള്ള രാഷ്ട്രീയ അറിവൊന്നും എനിക്കില്ല. ഇന്ന് ജയിച്ചു വന്നിട്ടുള്ള എത്രയോ പേർ തോറ്റിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. എൻ്റെ അച്ഛൻ മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും ജനപ്രീതിയുള്ള ആളും അറിയാവുന്ന ആളായിട്ട് കൂടിയും അച്ഛനെ അറിഞ്ഞുകൂടാ എന്ന മട്ടിലായിരുന്നു കഴിഞ്ഞ ഒരു ആറോ എട്ടോ കൊല്ലമായിട്ട്, ഗോകുൽ പറഞ്ഞു. അച്ഛൻ ബി ജെ പിയിൽ വന്നപ്പോൾ എന്തോ ആയി, വലിയ നെഗറ്റീവായിരിക്കും, ഒരു മതവിഭാഗത്തെ അടിച്ച് ഈ രാജ്യത്ത് നിന്ന് കളയും തുടങ്ങിയ കാര്യങ്ങൾ നടക്കുകയാണ്. ഇവർ ഒന്നും ഇരുന്ന് ആലോചിക്കാത്തതുകൊണ്ടാണ്. എന്നിട്ടും പുള്ളി ജയിച്ചല്ലോ, അതിന് ജനങ്ങളോട് നന്ദി. ഞങ്ങൾക്ക് അച്ഛനെ കുറച്ചുകൂടി നഷ്ടപ്പെട്ടു, പക്ഷേ നിങ്ങൾക്ക് അച്ഛനെ കുറച്ചുകൂടി കിട്ടി. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു കിരീടത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ ബീഫിന്റെ വിഷയമോ ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷന്റെ വിഷയമോ എട്ടോ ഒൻപതോ വർഷം ഞങ്ങളുടെ കയ്യിലിരുന്ന ഒരു വണ്ടി ഒൻപതാമത്തെ കൊല്ലം ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി. ഇങ്ങനെയൊക്കെ ഉള്ള കുറെ പരിപാടികൾ കറങ്ങുന്നുണ്ട്. നിമിഷ ഇത് പറഞ്ഞ സമയത്ത് അന്ന് media ഇത് വൈറലാക്കിയതും ഞാനന്ന് കണ്ടിരുന്നു. മീഡിയക്കാരുടെ വൈറലാക്കാനുള്ള പ്രയത്നവും അന്ന് കണ്ടിരുന്നു. തിരിച്ചും അതുപോലെ നടക്കുന്നു. എനിക്ക് ഒട്ടും സുഖം തോന്നുന്നില്ല. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ എനിക്കോ അച്ഛനോ അത് ഒട്ടും സന്തോഷം കൂടുതൽ തരുന്ന കാര്യമല്ല എന്നും ഗോകുൽ പറയുന്നു. നിമിഷയ്ക്ക് ചിലപ്പോൾ അന്നത് പറഞ്ഞപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടും മനസ്സുമൊക്കെയാണ്. എൻ്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ മോശം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിമിഷയ്ക്ക് അന്നങ്ങനെ പറയാൻ തോന്നിയെന്നും ഗോകുൽ പറയുന്നു. തിരിച്ച് നിമിഷയ്ക്കെതിരെ വീഡിയോ വരുമ്പോഴും അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഇല്ല. ശരിക്ക് എന്തിനാ ആൾക്കാർ ആ കുട്ടിയെ കൂടി ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് അച്ഛൻ ചോദിക്കുന്നത്, gokul suresh പറയുന്നു.